ഒന്ന് രണ്ട് വ്യക്തികളില്ല, ഗ്രൂപ്പല്ല. വിധി പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. എന്നാ വെച്ചാൽ ഒരു തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞാൽ ഒരു ഹർ പെറ്റീഷൻ കൊടുക്കുമ്പോൾ കോടതി എന്തായാലും അതിന് അനുകൂലമായിട്ട് വിധിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തായാലും വിധി സ്വാഗതാർഹമാണ്, സന്തോഷമുണ്ട്.
പുതിയ കൊടുത്ത തെളിവുകളാണ് പ്രധാനപ്പെട്ട ഒരു അന്വേഷണത്തിൻ്റെ ഇതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്.
ആ തുടരന്വേഷണം വേ അതിന് വേണ്ട ചില സൂചനകൾ ഞാൻ പ്രത്യേകം കൊടുത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്.
അതിനെക്കുറിച്ച് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ?
അന്വേഷണ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. അന്വേഷണം അവർ സി ബി ഐയുടെ എസ് പിയുടെ ഞാനത് രഹസ്യ ഫയലുകൾ കൊടുക്കുക കൊടുക്കാവുന്ന കോടതിയിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ പത്രക്കാർക്കോ ഒന്നും പെട്ടെന്ന് കിട്ടണമെന്നില്ല. കോടതിയിൽ ഞങ്ങൾ വെച്ചിരിക്കുന്നത് അതീവ രഹസ്യമായിട്ട് സി ബി ഐയുടെ എസ് പിയെ തന്നെ ഏൽപ്പിക്കണം. അവർ നിർദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം അന്വേഷണം. നമ്മളൊരു സംശയത്തിൻ്റെ നിഴലിൽ ഒരാളെ തെളിയുന്നവരെ, നമ്മൾ ഉദ്ദേശിക്കുന്ന ആളെ തെളിയുന്നവരെ നമ്മൾ ആ രീതിയിൽ തന്നെ ചിന്തിക്കണം. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മാഡത്തിൻ്റെ മാത്രമേ കയ്യിലേ കൊടുക്കുകയുള്ളൂ, എസ് പിയുടെ കയ്യിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. അവർ നിർദ്ദേശിക്കുന്ന രീതിയിൽ മാത്രമേ അന്വേഷണം നടക്കുകയുള്ളൂ. ഓരോ ദിവസമുള്ള വാർത്തകളൊന്നും അന്നേരം ചാനലിൽ വരണമെന്നില്ല. അങ്ങനെ ഞാൻ നിർബന്ധം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പം നേരത്തെ ഈ സി ബി I അന്വേഷിച്ചത് കണ്ടെത്താതിരുന്നത് അവരുടെ വീഴ്ചയായിട്ട് തോന്നുന്നുണ്ടോ?
വീഴ്ചയായിട്ട് തോന്നുന്നില്ല. അത് എല്ലാവരെയും ചോദ്യം ചെയ്തങ്ങ് പോകും. അത് പോയിൻ്റ് ചെയ്ത് കൃത്യമായി ഇച്ചിരൂടെ സൂചന വെച്ച് അവർക്ക് അന്വേഷിക്കാൻ പറ്റിയില്ല.
നമ്മൾ കൊടുത്തേക്കുന്ന തെളിവുകൾ പ്രധാന തെളിവുകളാണ്, വെച്ചാൽ സൂചന കിട്ടുന്ന പോലെയുള്ളതാണ്.
അതെ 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 അതെ
ഒരാളെ സംശയിക്കുന്നുണ്ട്.
ഏതെങ്കിലും ഘട്ടത്തിൽ ഇവരെ വഴിതെറ്റിച്ച് കാണുമോ അന്വേഷണത്തിൽ ഈ പറയുന്ന സംശയിക്കപ്പെടുന്ന ആളുകൾ ആരെങ്കിലും?
തീർച്ചയായിട്ടും വഴിതെറ്റിക്കും. തീർച്ചയായിട്ടും വഴിതെറ്റിക്കാൻ ഒത്തിരി ആൾക്കാരുണ്ടല്ലോ. ഇപ്പോഴും നമുക്ക് ഊമക്കത്തുകൾ എല്ലാ ദിവസവും ഇവിടെ പോസ്റ്റ്മാൻ കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഈ മുക്കൂട്ടുതറയുണ്ട്, നിങ്ങളിപ്പോൾ വന്ന അരുവി അവിടുന്ന് ഒരാൾ ഈയിടെ കത്തിട്ടു, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, ഇങ്ങനെയൊക്കെ പറയുമ്പം ആ വഴിയിലേക്ക് പോലീസ് പോകും.
മുൻപ് അന്വേഷിച്ച അതേ സംഘം തന്നെ അന്വേഷിച്ചാൽ അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റിസൾട്ട്.
അവർക്ക് നമ്മൾ ഞാനിവിടെ കൂടിയായിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ സൂചന വെച്ച് ഞാൻ അവർ അവരുമായിട്ട് സംസാരിച്ച് അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്തു കൊടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും അത് ഫലം കണ്ടെത്തുമെന്നാണ് എൻ്റെ വിചാരം.
ഈ തെറ്റിദ്ധാരണയൊക്കെ പരത്തിയ വഴികളിലൂടെയാണോ നമ്മളെ അന്വേഷണം പോയത്? എങ്ങനെയാണ് നമ്മൾ സ്വന്തമായിട്ടൊന്ന് പോയ വഴി എന്ന് പറയുമ്പോൾ ഏകദേശം?
അത് തെറ്റിദ്ധാരണ വരു പലരും വഴി തെറ്റിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചിനെക്കുറിച്ച് എല്ലാം ഇപ്പം തന്നെ കേരളം മൊത്തം ഉറ്റുനോക്കുന്ന, മലയാളി സമൂഹം മൊത്തം ഉറ്റുനോക്കുന്നൊരു സംഭവമാണ് ജസ്നയുടെ മിസ്സിംഗ് കേസ്. അപ്പോൾ അത് അതിന് എന്തെങ്കിലും ഒരു അവസാനം ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് ഞാൻ ശ്രമിച്ചത്.